ഹായ് ഏസുബത്താണ് നിങ്ങളൊരവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല ആക്ച്വലി എനിക്ക് പല കാര്യം സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ലാസ്റ്റ് ി കോമ ഓ കോമ സി എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് ടേക്ക് കെയർ ഓഫ് യുവർ ഫാമിലി മണി സക്കിങ് ലീച്ചസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രണിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകൾ ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് ആ പറഞ്ഞത് അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല എല്ലാമിൻ്റെ ഇമാജിനേഷനാന്നാണ് പറഞ്ഞത് പിന്നെ ആൾക്കാരുടെ കൂടുതൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല ഞാനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മരിക്കുകയാണെങ്കിൽ അതിന് പൂരി ഉത്തരവാദിത്വത്തി ആ പൊള്ളി തന്നെയാണ് ഞാൻ ചീഫ് മിനിസ്റ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊടുത്തു പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് പക്ഷേ ആരും എൻ്റെ കംപ്ലൈൻറ് മോൾന്ന് മോളുന്ന താഴത്തേക്ക് മോളം ഡിവൈഎസ് പി എസ് പി ഓഫീസിലെത്തി ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട് കുറേ തവണ വക്കീലും പ്രസന്റായില്ല പ്രതി ഐ മീൻ എന്താ ഇയാളും പ്രസന്റ് ആയില്ല ലാസ്റ്റ് പ്രസന്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസന്റ് ചെയ്ത് എന്താ ആകെ ലോയ മാത്രമേ പ്രസൻ്റ് ചെയ്തത് അതും കൗണ്ടർ കൗണ്ടർ ഞങ്ങൾ വായിക്കേണ്ടതാണ് അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചുകൊണ്ട് ഇരുന്നൂറ്റമ്പത് കോടിയുള്ള ആള് പിന്നെ ഡോക്ടർ പേഷ്യൻ റിലേഷൻഷിപ്പ് ഉള്ളു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളാണുങ്ങളും വന്നിട്ട് റിസൾട്ട് പെണ്ണുങ്ങളാണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞു ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻ്റ് ചെയ്തു കോർട്ടിൽ കംപ്ലൈൻ്റ് ചെയ്തു ഇന്ന നീന്ത ഡിലേ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് എനിക്കറിയില്ല ഇതെൻ്റെ സംഭവം എന്താണ് എല്ലാവരും കിടക്കണേ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നോക്കാം പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കാം ഹിസ്റ്ററി നോക്കാം സ്റ്റേറ്റ്മെന്റ് നോക്കാം എല്ലാം നോക്കാം ആവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ എന്നെ ചീറ്റ് ചെയ്തു പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു മീഡിയയിൽ ഡീഫ് അയാൾ മാത്രല്ല അയാളുടെ ഫാമിലി മൊത്തം എങ്ങനെയെങ്ങനെ ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെച്ചിട്ടാണ് കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടാന്ന് പക്ഷെ ജസ്റ്റിസ് കിട്ടുന്നതൊക്കെ ഇപ്പൊ തോന്നണത് കാശ് കാശ് ഉണ്ടോ കാശില്ലേ ആരാണ് വലിയത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണ എന്ന് ഞാന് വിചാരിക്കണേ ഇത് പോസ്റ്റ് പോസിറ്റീവ് എന്താവും പിൻ അറിയില്ല ഞാൻ ജീവിച്ചിരിക്കുന്ന എനിക്കറിയില്ല ഇതൊക്കെ പറയണം തോന്നി നമ്മൾ പറയാണ്ട് ചത്തു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ലല്ലോ എവറിങ് ഹാസ് ടു ബി ബിഫോർ ഇവിടെ കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കുമ്പോഴും എന്തൊക്കെയാ അവര് പറയുണ്ട് എന്താണെന്നറിയില്ലോട് ചോദിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂസ് കിട്ടാൻ എത്ര പാടാണോന്നൊക്കെ അറിയില്ല നിങ്ങളും പറ ആ കല്യാണം ആ ഫങ്ഷൻ ഇത്ര ഇൻവിറ്റേഷൻ കാർഡ് ഒഴിച്ച് വിളിച്ച് ഭാര്യ ഭാര്യ അന്ന് വന്നിച്ച് കൊണ്ടു നടന്നത് അപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങളതിനെ എല്ലാവരെയും പറ്റിക്കല്ലേ അപ്പം നിങ്ങൾ കേസ് കൊടുക്കണ്ടേ നിങ്ങളേനെ എല്ലാവരും കൂടി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് വയ്യ എന്താ എന്താവണേന്നറിയില്ല എല്ലാം പറയണം തോന്നി ഭയങ്കരമായിട്ട് വിഷമമാകുന്നു ലാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ത്രെട്ടനിണ ലാസ്റ്റ് ആ പോസ്റ്റ് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റ് ആണോ സ്വന്തം കാര്യം നോക്കിയിട്ട് പോകണമെന്ന് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റ് ആണോ രണ്ടുപേർക്കും വീഡിയോകൾ ഓർഡറുകൾ വന്നിട്ടുണ്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല വേരി ഇടാൻ പാടില്ല അപ്പോ ഡി ബാർ ബാർഒ ബാർ സി എന്ന് പറഞ്ഞിട്ടാ അത് ഡോക്ടറല്ല വേറെ ആരനെയും ഉദ്ദേശിച്ച് ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ പോലീസ് എടുക്കാത്തത് നിങ്ങളുടെ പേരെല്ലാം ഉദ്ദേശിച്ച് പുള്ളി വയലൻസ് കാണിക്കണമെന്ന് വേറെ ആൾക്കാരനെ ഉദ്ദേശിച്ചത് അതുപോലെ ഇതിനും ആൾക്കാർക്ക് ന്യായങ്ങളുണ്ടായിരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും

എല്ലാം നിൽക്കുമെന്നു അറിയില്ല എനിക്കും വയ്യ എല്ലാ തവണയും വക്കീലിനെ കേസ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ഓരോ തവണയും മാസം രണ്ട് തവണ സെഷന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് പ്രസന്റ് ചെയ്ത് പ്രസന്റ് ചെയ്ത് ഇപ്പോൾ കേസ് കൊടുത്തത് അബുദായ് പോലെ തോന്നുന്നു ഞാൻ മരിച്ച ഹോൾ സിസ്റ്റം ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പല ഞാൻ ഓരോ സംഭവങ്ങളും കേട്ട് പറഞ്ഞു പല ഇതിനും തെളിവുകൾ പറഞ്ഞു എന്നിട്ട് എന്നിട്ടൊരാൾക്കും കേസെടുക്കാനോ ഞാൻ കേസ് കൊടുത്തിട്ട് പോലെ അതിനൊരു बसान करू फॉर दऑल द लव यू हैव अगेन बाय